ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയപ്രതീക്ഷ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമാരംഭം തൊട്ട് ഓരോ ദിവസവും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
കിട്ടുന്നില്ല അല്ലേ?
തെരഞ്ഞെടുപ്പിന് രംഗത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിജയ തരംഗം കേരളത്തിലുടനീളം ദൃശ്യമായിരുന്നു എന്നൊരു വസ്തുതയാണ്.
നമ്മൾ കയറി വന്നതല്ലേ അറിയാം.
ഞാൻ കേരളത്തിലെ എല്ലാ ജില്ലകളിലും പരിപാടികൾ പങ്കെടുത്തപ്പോൾ കുടുംബയോഗങ്ങൾ, പൊതുയോഗങ്ങൾ തുടങ്ങി അറിവിൻ്റെയും വിലയിരുത്തലിൻ്റെയും ഭാഗമായി അഭൂതപൂർവമായൊരു മുന്നേറ്റം. അതുകൊണ്ട് ഒരു പ്രസംഗത്തിൻ്റെയും ഒരു വിശദീകരണത്തിൻ്റെയും പോലും ആവശ്യമില്ലാത്ത വിധം ഞങ്ങളൊക്കെ ഇങ്ങനെ തീരുമാനിച്ച് കഴിഞ്ഞു വരാണ് എന്ന് പറയുന്ന ഒരു ജനസഞ്ചയം. അത് മുതിർന്ന സ്ത്രീകളായിരുന്നാലും മുതിർന്നവരായിരുന്നാലും യുവതീ യുവാക്കളായിരുന്നാലും ജീവിതത്തിൻ്റെ സമസ്ത തലങ്ങളിലുമുള്ള ആളുകൾ അതിനാധാരമായ വിഷയം ഞങ്ങളുടെ ഒരു വിലയിരുത്തലെന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ കരുത്തനായ മുഖ്യമന്ത്രി, ശക്തി ചൈതന്യമായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പദ്ധതികൾ, അതെല്ലാം തന്നെ ജനങ്ങൾ കാണുകയും അനുഭവിക്കുകയും ചെയ്യുകയാണ്. 18 മാസത്തെ കുടിശ്ശികയുണ്ടായിരുന്ന സാമൂഹ്യ പെൻഷൻ അത് തീർക്കുകയും അത് പുനഃസ്ഥാപിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ളത് ഉൾപ്പെടെ ജീവിതസ്പർശിയായ നിരവധി വിഷയങ്ങൾ. അതൊരു മുഖവുരാവശ്യമേ ഇല്ല അവർക്ക്. അതാ ഞങ്ങൾ ഇന്നലെ അതെല്ലാം ഞങ്ങൾക്കറിയാം സാർ, ഇന്ന് കിട്ടിയ ഇന്ന വീട് പോയി ഇന്നല്ലേ ഞങ്ങളുടെ അടുത്ത് പൈസ കിട്ടിയിട്ട് പോയത്.
പിന്നെ.